ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യയുടെ അവസ്ഥ കണ്ട് ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു, നമുക്ക് വിഷ്ണുമോനെ വിളിച്ചു വരുത്താം, വിഷ്ണുമോനോട് കാര്യങ്ങൾ പറയാം. നിന്റെ അവസ്ഥയ്ക്കും സത്യമോളുടെ അവസ്ഥയ്ക്കും ഇനി എല്ലാത്തിനും പരിഹാരം വിഷ്ണുവിന്റെ വരവ് മാത്രമാണ് എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നത് കേട്ട് ശാലിനി പറഞ്ഞു, അമ്മേ വിഷ്ണുവേട്ടനോട് കാര്യങ്ങൾ പറയാം, പക്ഷേ വിഷ്ണുവേട്ടന്റെ കാര്യങ്ങൾ മനസ്സിലായെന്നും ഇരിക്കാം. എന്നാൽ സത്യാമ്മ അതൊരിക്കലും അംഗീകരിക്കില്ല. കാരണം സത്യാമ്മ അത് വിശ്വസിക്കാനും പോകുന്നില്ല. എന്നോടുള്ള താല്പര്യത്തിന്റെ പുറത്ത് വിഷ്ണുവേട്ടൻ ഏറ്റെടുക്കുന്നതായിട്ടേ സത്യാമ്മ വ്യാഖ്യാനിക്കൂ. അതുകൊണ്ട് വേണ്ടമ്മേ, ഇതിലും വലിയ പ്രശ്നങ്ങളാണ് പിന്നീട് ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോ ശാലിനി ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു, കണ്ടില്ലേ മോളുടെ മനസ്സ് ഇപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും സത്യമോള് വീണ്ടും പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്താ വരാത്തത്? സത്യമോളെ അച്ഛൻ ഇഷ്ടമല്ലേ? അച്ഛാ അച്ഛൻ വന്നിട്ട് നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അങ്ങനെയെല്ലാം സത്യ പറയുന്നത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, കണ്ടില്ലേ ആ പിഞ്ചു മനസ്സ് അച്ഛന്റെ കൂടെ എവിടെയൊക്കെയോ പോകണമെന്നെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം കണ്ടില്ലെന്ന് നമുക്ക് നടിക്കാനാവില്ല. അതുകൊണ്ട് മോളുടെ മനസ്സ് ഈ രീതിയിൽ മുന്നോട്ട് ചലിച്ചാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും മോളെ. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് എല്ലാം തുറന്നു പറയാമടി എന്ന് ശാലിനിയോട് ശാരദാമ്മ പറയുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ എനിക്ക് ഒന്നും ചെയ്യാനാവില്ല അമ്മേ. എന്തായാലും വരുന്നത് അതുപോലെ അത് നേരിടുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനാവില്ല. സത്യയുടെ ഈ അവസ്ഥയിൽ എല്ലാ സത്യങ്ങളും വിഷ്ണുവേട്ടനോട് പറഞ്ഞാൽ പിന്നെ പല ചോദ്യങ്ങളുണ്ടാകും. വിഷ് എവിടെ വെച്ച് എപ്പോ എന്ന് സത്യമോൾക്ക് ഞാൻ ജന്മം കൊടുത്തു എന്ന്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോ പപ്പിമോളുടെ ചോ പപ്പിമോളും അതേ ചോദ്യത്തിൽ നിന്ന് പെട്ടെന്ന് പപ്പിമോളുടെ ജന്മത്തെക്കുറിച്ചുമുള്ള പല ചോദ്യങ്ങളും ഉയരും. പപ്പിമോളെ കുറിച്ചുള്ള വിഷ്ണുവേട്ടന്റെ ചോദ്യങ്ങൾക്ക് ഞാൻ എന്തു മറുപടി നൽകും? എന്താ അമ്മേ ഞാൻ ചെയ്യുക? മറ്റൊരാളുടെ കുട്ടിയെ, സ്വന്തം കുഞ്ഞിനെ മറ്റൊരാളുടെ കുട്ടിയായി കാണേണ്ടിയും അങ്ങനെ സ്നേഹിക്കേണ്ടിയും വരുന്നതിന്റെ വേദന, അതിനെക്കുറിച്ചുള്ള വിഷ്ണുവേട്ടന്റെ പ്രതികരണവും അപ്പോഴത്തെ മറുപടിയും എന്തായിരിക്കും? അതൊന്നും എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നതല്ലമ്മേ എന്ന് പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുമ്പോ ശാരദാമ്മയും ആകെ ധർമ്മസങ്കടത്തിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ ശാരദാമ്മ ആകെ വിഷമിച്ചിരിക്കുമ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും ഇനി വരുന്നത് പോലെ വരട്ടെ അമ്മേ. വിഷ്ണുവേട്ടന്റെ അത്തരം ചോദ്യങ്ങൾക്ക് ഞാൻ എന്ത് മറുപടി നൽകും? എങ്ങനെയായിരിക്കും വിഷ്ണുവേട്ടൻ പ്രതികരിക്കുക? എനിക്ക് ഒന്നും അറിയില്ലമ്മേ. എല്ലാത്തിനും ഇതെല്ലാം അനുഭവിക്കാൻ ആകെ ഈ ഒരു ജന്മം മാത്രമേ ഉള്ളൂ എനിക്ക് എന്ന് ശാലിനി പൊട്ടിക്കരയുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, മോളെ ജീവിതം എന്ന് പറയുന്നത് ഒരു പളുങ്ക് പാത്രം പോലെ തന്നെയാ. പുറത്തുനിന്ന് കാണുന്നവൻ അതിന്റെ ഭംഗി ആസ്വദിക്കും, നല്ല മനോഹരമായ പാത്രമെന്ന് പലരും ചിന്തിക്കുകയും ചെയ്യും. എന്നാൽ അതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഒന്ന് കൈവിട്ടു പോയാൽ ആ പളുങ്ക് പാത്രം നിലത്ത് വീണുടഞ്ഞു പോകും. പിന്നെ എത്ര ശ്രമിച്ചാലും അതൊരിക്കലും കൂട്ടിച്ചേർക്കാനാവില്ല മോളെ എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നത് കേട്ട് ശാലിനി പറഞ്ഞു, അമ്മേ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിൽ ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ്. അങ്ങനെ ഒരു പോംവഴി ഉടനെ കണ്ടെത്തിയേ തീരൂ.
അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോകുന്നു. ശാരദാമ്മ ബെഡിൽ കിടക്കുന്ന സത്യമോളുടെ അരികിലേക്ക് വന്ന് മോളെ നോക്കി. അപ്പോഴാണ് പപ്പിമോള് റൂമിലിരുന്ന് ആകെ വിഷമത്തോടെ സത്യയുടെ കാര്യം ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നത്. ഉടൻ തന്നെ സത്യയുടെ കാര്യങ്ങൾ ആലോചിച്ചിരുന്ന പപ്പിമോളുടെ അരികിലേക്ക് ശ്യാമ പാലുമായി എത്തി. മോളെ മോളെ പപ്പി എന്ന് വിളിച്ച് റൂമിലേക്ക് എത്തിയതും പപ്പിമോളെ കണ്ട ഉടനെ ശ്യാമ വേഗം തന്റെ കയ്യിലിരുന്ന ആ പാല് സത്യയുടെ പപ്പിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ആ ബോൾ ഇവിടെ ഇരിക്കുകയായിരുന്നു, ദാ ഈ പാല് കുടിക്കേ എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, എനിക്ക് വേണ്ടമ്മേ. അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് കുടിക്കേ എന്ന് പറഞ്ഞ് ശ്യാമ നിർബന്ധിക്കുന്നത് കണ്ട് ഉടനെ പപ്പി പറഞ്ഞു, അമ്മേ സത്യയും ഒന്നും കഴിക്കുന്നില്ലല്ലോ, ഒന്നും കുടിക്കുന്നതില്ല. അപ്പോ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ സത്യ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ എനിക്ക് അത് കഴിക്കാതെ കഴിക്കാൻ പറ്റുമോ അമ്മേ? അവളുടെ ആ വിഷമം ഞാൻ വേണ്ടേ പരിഹരിച്ചു കൊടുക്കാൻ എന്ന് പപ്പി ശ്യാമയോട് ചോദിക്കുന്നത് കേട്ട് ശ്യാമ മനസ്സിൽ പറഞ്ഞു, വേണം മോളെ, അങ്ങനെ തന്നെയാ വേണ്ടത്. നിന്റെ കൂടെ പിറപ്പിന്റെ വിഷമം നീ തന്നെയാ പരിഹരിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്കിടയിലുള്ള സ്നേഹത്തെക്കാൾ ഉപരിയുള്ള ആ രക്തബന്ധമാണ് അതുകൊണ്ട് അങ്ങനെ നിങ്ങളെ ഓ ചെയ്യിക്കുന്നതും അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും. അതുകൊണ്ട് സത്യക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അതിന് പരിഹാരം കാണുകയും സത്യയെ ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ടത് മോള് തന്നെയാണ്, മോളുടെ കടമയാണ് എന്ന് ശ്യാമ മനസ്സിൽ അങ്ങനെ പറഞ്ഞു. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കൂടി കഴിയുന്നത് ഒരമ്മ പെറ്റ മക്കളായതുകൊണ്ടാണെന്നും ശ്യാമ മനസ്സിൽ അങ്ങനെ പറയുമ്പോ പപ്പിയോട് ശ്യാമ ചോദിച്ചു, അല്ല നിങ്ങൾ കുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ ഞങ്ങളുടെ അവസ്ഥ എന്താ? ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ട, നിങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുമ്പോ ഞങ്ങൾ അമ്മമാരെ ഏതവസ്ഥയിലാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് എന്തേലും ചെയ്യാൻ പറ്റുവോ? ഞങ്ങളും ആകെ സങ്കടത്തിലാവില്ലേ? ഞങ്ങളും ഭക്ഷണം കഴിക്കാതിരിക്കില്ലേ എന്നൊക്കെ ശ്യാമ പപ്പിയോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് വിഷ്ണു എത്തിയത്. ആഹാ, വിഷ്ണു അച്ഛന്റെ പപ്പിമോൾ എന്തിയേ എന്നിങ്ങനെ ചോദിക്കുമ്പോ പപ്പി വിഷ്ണുവിനെ നോക്കാതെ ആ വിഷ്ണു അച്ഛാ എന്നിങ്ങനെ അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കി മുഖത്ത് വലിയ പുഞ്ചിരിയൊന്നും വരുത്താതെ അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, ഉം എന്താ ഇന്നാകെ വലിയ ഗൗരവത്തിലാണല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചതും ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ആ വിഷ്ണു അച്ഛാ എനിക്ക് ഒന്നും വേണ്ടെന്ന് ഞാൻ അമ്മയോട് പറയുകയായിരുന്നു. അമ്മ പാല് കൊണ്ട് തന്നപ്പോ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, ഓഹോ അതാണോ, എന്നാ ഈ പരിഭവവും ഈ വിഷമമൊക്കെ മാറ്റാനായിട്ടുള്ള ഒരു സാധനവുമായിട്ടാണ് വിഷ്ണു അച്ഛൻ വന്നിരിക്കുന്നത്. വിഷ്ണു അച്ഛനോടും പപ്പിമോൾക്ക് പിണക്കമാണോ? എന്നാ എല്ലാം ദാ ഇപ്പൊ പരിഹരിച്ചു തരാം എന്ന് പറഞ്ഞ് ദാ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞ് തന്റെ കയ്യിലിരുന്ന ആ പുതിയ ഫോൺ പപ്പിമോളെ കാണിക്കുന്നു. അതെ, ഇത് സ്കൂളിലെ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയുള്ളതാ കേട്ടോ ഈ ഫോൺ ഞാൻ വാങ്ങിച്ചു തന്നത്, അല്ലാതെ ഗെയിം കളിച്ചോണ്ടിരിക്കാനൊന്നും അല്ല. അങ്ങനെ വന്നാലുണ്ടല്ലോ ഞാനേ ഈ ഫോൺ ഇങ്ങനെ തിരിച്ചു വാങ്ങിക്കും, മനസ്സിലായോ എന്ന് ചോദിച്ചതും ഉടനെ പപ്പി പറഞ്ഞു, ഉം മനസ്സിലായി വിഷ്ണു ചോദിച്ചാ, thanks ചക്കര ഉമ്മ എന്ന് പറഞ്ഞ് പപ്പി വിഷ്ണുവിനൊരു ഉമ്മ കൊടുത്തിട്ട് ഫോൺ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോന്നു. ഞാൻ ഈ ഫോണിനകത്തൊക്കെയുള്ള സെറ്റിങ്സ് ഒക്കെ ഒന്ന് നോക്കട്ടെ, എല്ലാം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പി ഓടി പോകുമ്പോഴേക്കും ശ്യാമ പറഞ്ഞു, മോളെ ഈ പാല് അത് ഞാൻ വന്നിട്ട് കുടിച്ചോളാം എന്ന് പറഞ്ഞ് പപ്പി ഓടിപ്പോയി. ഇത് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, ആ എന്തൊരു സന്തോഷത്തിലാ പാവം ഓടിപ്പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അവള് ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചല്ലോ, ഇന്നത്തെ ദിവസം മുഴുവൻ ആകെ വിഷമത്തിലായിരുന്നു എന്ന് പറഞ്ഞ് ശ്യാമ സത്യയുടെയും പപ്പിയുടെയും വിഷമങ്ങളെ വിഷമത്തെക്കുറിച്ച് രണ്ടുപേരെ സങ്കടത്തെക്കുറിച്ച് വിഷ്ണുവിനോട് പറഞ്ഞു. മോൾക്ക് വിഷമോ, എന്താ എന്താ ശ്യാമേ എന്ന് വിഷ്ണു ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, പപ്പി പപ്പിയുടെ അച്ഛനെ കാണണമെന്നുള്ള സത്യമോൾക്ക് സത്യമോളുടെ അച്ഛനെ കാണണമെന്നുള്ള ആഗ്രഹം ഏറി വരികയാണ്. അതിപ്പോ വലിയൊരു വാശിയായി മാറി. അതുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. പിന്നെ വീട്ടിലേക്ക് പോകുന്നെന്നാണ് പറഞ്ഞത്. ഇങ്ങനൊരു അവസ്ഥയിൽ പപ്പിമോളുടെ മനസ്സും സത്യയെക്കുറിച്ച് ഓർത്ത് ആകെ വിഷമത്തിലാണ് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, എന്തായാലും ഇതിനുടനെ ഒരു പരിഹാരം കണ്ടെത്തിയേ തീരൂ. ഞാൻ എന്തായാലും സത്യയെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി ശ്യാമ വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചതും, അതേ ശ്യാമേ, ഞാനേ വീടെങ്കിൽ വീട്, അല്ലെങ്കിൽ ഹോസ്പിറ്റലെങ്കിൽ ഹോസ്പിറ്റലിൽ, എവിടെയാണെങ്കിലും പോയി ഞാൻ ഇന്ന് സത്യയെ കാണും എന്ന് പറഞ്ഞ് വിഷ്ണു ബൈക്ക് എടുത്ത് പോകാനായി താഴേക്ക് ഇറങ്ങി പോകുന്നത് കണ്ട് ശ്യാമ മനസ്സിൽ ചിന്തിച്ചു, ആ എന്തായാലും വിഷ്ണുവേട്ടന്റെ സാന്നിധ്യം മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സത്യമോളുടെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയൂ. വിഷ്ണുവേട്ടൻ പോയിട്ട് വാ എന്ന് ശ്യാമ മനസ്സിലങ്ങനെ പറയുമ്പോ വിഷ്ണു വേഗം പുറത്തേക്ക് ഇറങ്ങി തന്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ട് പുറത്ത് ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന പപ്പിമോള് വിളിച്ചു ചോദിച്ചു, വിഷ്ണു അച്ഛാ എവിടെ പോവാ? ആ ഇപ്പൊ വരാം മോളെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്റെ ബൈക്കുമായി അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും അവിടെ വരാന്തയിലിരുന്ന പപ്പി ആലോചിച്ചു, കഴിഞ്ഞ ദിവസം വിഷ്ണു അച്ഛൻ തനിക്ക് പറഞ്ഞു തന്ന കാര്യം, മൊബൈൽ ഫോൺ ഓരോരുത്തരുടെയും ശബ്ദം മാറ്റി വിളിച്ച് സംസാരിക്കാമെന്നും മറ്റുള്ളവർ നമ്മുടെ ശബ്ദം കേൾക്കുന്നത് നമ്മൾ ആരുടെ ശബ്ദമാക്കി എടുക്കാനാണോ ശ്രമിക്കുന്നത് അയാളുടെ ശബ്ദത്തിലായിരിക്കും മറ്റുള്ളവർ കേൾക്കുന്നത് എന്ന് വിഷ്ണു അച്ഛൻ പറഞ്ഞു കൊടുത്തത് വേഗം തന്നെ പപ്പി ഓർമ്മിച്ചു. ഇനി ഇതിൽ നിന്ന് വിഷ്ണു അച്ഛന്റെ ശബ്ദം കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ വിഷ്ണു അച്ഛന്റെ ശബ്ദം തന്റെ ഫോണിൽ റെഡിയാക്കാനായി പപ്പിമോളെ ശ്രമിക്കുന്നു. ഉടനെ അത് റെഡിയായതോടെ പപ്പിമോൾ പറഞ്ഞു, ആ ഇപ്പൊ ശരിയായല്ലോ, അപ്പോ സത്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിഗ് ഫ്രണ്ടിന്റെ ശബ്ദത്തിൽ തന്നെ ഇനി സത്യയോട് സംസാരിക്കാം, അതാ നല്ലത്. സത്യയെ നിന്റെ സങ്കടങ്ങളൊക്കെ ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് സത്യയുടെ വിഷമങ്ങൾ മാറ്റുന്നതിന് വേണ്ടി പപ്പി സത്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അപ്പോഴാണ് വിഷ്ണു എത്രയും വേഗം ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നതിന് വേണ്ടി തന്റെ മൊബൈലിൽ അങ്ങനെ പറന്നു തുടങ്ങുന്നു. അപ്പോൾ കൃത്യമായി തന്നെ ഫോൺ റിങ് ചെയ്യുന്നത് അവിടെ അടുത്തുണ്ടായിരുന്ന സത്യ കാണാനിടയായി. സത്യ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ആരാ വിളിക്കുന്നേ, ആരാ, എനിക്ക് ആളെ മനസ്സിലായില്ലല്ലോ എന്നൊക്കെ സത്യ ചോദിച്ചു. ഉടനെ പപ്പി പറഞ്ഞു, ഇത് എന്റെ മോളല്ലേ, സത്യയല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും സത്യ പറഞ്ഞു, എന്റെ പേരെങ്ങനെ നിങ്ങൾക്കറിയാം എന്ന് ചോദിച്ചപ്പോ വീണ്ടും പപ്പി സത്യയോട് പറഞ്ഞു, പേരെനിക്ക് എങ്ങനെ അറിയാമെന്നോ, എന്റെ മോളല്ലേ സത്യ എന്ന് വിഷ്ണുവിന്റെ ശബ്ദത്തിൽ പപ്പി മോള് സത്യയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും എന്നെ വിളിക്കുന്നത് എന്റെ അച്ഛനാണോ എന്ന് സത്യ പപ്പിയോട് ചോദിച്ചു. അത് കേട്ടതും പപ്പി വീണ്ടും വിഷ്ണുവിന്റെ ശബ്ദത്തിൽ തന്നെ സത്യയോട് പറഞ്ഞു, അതെ, അച്ഛൻ വരാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അച്ഛനിവിടെ ജോലി തിരക്കായതുകൊണ്ടാ. അച്ഛന് കമ്പനിയിൽ നിന്ന് ലീവ് കിട്ടിയിട്ടില്ല. പക്ഷേ അച്ഛന് ലീവ് കിട്ടിയില്ല എന്ന് വെച്ച് അച്ഛൻ വരാതിരിക്കില്ല. ഉടനെ തന്നെ അച്ഛൻ ലീവ് അനുവദ വാങ്ങി അവിടേക്ക് എത്തുന്നതായിരിക്കും. അപ്പോ അച്ഛന്റെ പൊന്നുമോള് ഭക്ഷണമൊന്നും കഴിക്കാതെ അമ്മയെ ബുദ്ധിമുട്ടിക്കരുത്. ഭക്ഷണമൊക്കെ കഴിക്കാതെ അച്ഛനെ കാണാത്തത് കൊണ്ട് മോളവിടെ പട്ടിണിയാണെന്ന് അച്ഛൻ അറിഞ്ഞു. അതുകൊണ്ട് ഇനി അമ്മയെ വല്ലാതെ വിഷമിപ്പിക്കരുത്, പോയി ഭക്ഷണമൊക്കെ കഴിച്ചോണം എന്ന് സത്യയോട് വിഷ്ണു പറഞ്ഞു. വിഷ്ണുവിന്റെ ശബ്ദം വിളി ശബ്ദത്തിൽ സംസാരിച്ച പപ്പിമോള് പറയുന്നു. അതെല്ലാം കേട്ടതും ഉടനെ സത്യ പറഞ്ഞു, ഉം ശരി, അച്ഛൻ വരുവാണേ പിന്നെ എനിക്ക് വിഷമമൊന്നുമില്ല, അച്ഛൻ ഉടനെ വരണേ എന്ന് പറഞ്ഞതും ശരി ഉടനെ എത്താമെന്ന് പപ്പി വാക്ക് നൽകി. എന്നാ അച്ഛന്റെ പൊന്നുമോൾക്ക് അച്ഛന്റെ വകത ചക്കര ഉമ്മ എന്ന് പറഞ്ഞ് പപ്പി സത്യക്ക് ഒരു ഉമ്മ കൊടുത്തു. സത്യയും പറഞ്ഞു, എന്നാ അച്ഛനും ഈ സത്യമോളുടെ വക ചക്കര ഉമ്മ എന്ന് പറഞ്ഞ് സത്യയും ഒരു ചക്കര ഉമ്മ കൊടുത്തു. അതിനുശേഷം ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. സത്യക്ക് വലിയ സന്തോഷമായി. അപ്പോ ഇതൊന്നും അറിയാതെ ഹാളിലിരുന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരുന്ന ശാരദാമ്മയുടെ അരികിലേക്ക് ചായയും കാപ്പിയും എടുത്തുകൊണ്ട് ശാലിനി എത്തി. ഉടനെ ശാരദാമ്മ ചോദിച്ചു, ശാലിനി മോൾ എഴുന്നേറ്റോ, സത്യയുടെ അടുത്തേക്ക് നീ പോയോ എന്ന് ചോദിച്ചതും വിഷ്ണു ശാലിനി പറഞ്ഞു, ഇല്ല ഞാൻ പോയില്ലമ്മേ, അവൾ എഴുന്നേറ്റിട്ടുണ്ടാവും. അവളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ എന്ത് മറുപടി നൽകും, എനിക്ക് പറയാനുള്ള മറുപടി ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഉം അതും ശരി തന്നെയാ, ഞാനും നീയും ഒക്കെ വളർന്നു വന്ന സാഹചര്യമല്ല ഇന്നത്തെ കുട്ടികളുടേത്. അവരുടെ ചോദ്യങ്ങളും അന്ന് കാലത്തുണ്ടായിരുന്ന ചോദ്യങ്ങളല്ല, അവരുടെ ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള ചോദ്യങ്ങളായിരിക്കും. പിന്നെ എത്രയും വേഗം ഇതിന് ഒരു പരിഹാരം കണ്ടല്ലേ പറ്റൂ. അവളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവളുടെ മനസ്സിൽ അവളുടെ അച്ഛനെ കുറിച്ചുള്ള ആഗ്രഹം, അച്ഛനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, അതൊക്കെ വല്ലാതെ ആഴത്തിൽ ഇറങ്ങിപ്പോയി. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ശരിയമ്മേ, അവള് വാശിയൊക്കെ പിടിച്ചോട്ടെ, അല്പം വാശി കൂടുതലായാലും പ്രശ്നമല്ല. പക്ഷെ വാശി എടുക്കുന്നതോടൊപ്പം തന്നെ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എന്തിനാണ്? അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കാം, പക്ഷെ അത് കണ്ടു നിൽക്കുന്ന നമുക്ക് സഹിക്കാൻ പറ്റുമോ അമ്മേ എന്ന് ശാലിനി ശാരദാമ്മയോട് ചോദിക്കുന്നു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ആ അല്ലെങ്കിലും വാശിക്ക് നീയും ഒട്ടും കുറവിലൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നെ ഇതുപോലെ അച്ഛനെ കാണാന്നുള്ള വാശി മാത്രം അല്ലായിരുന്നു എന്ന് മാത്രം. കാരണം അന്ന് നിങ്ങൾ മക്കൾക്ക് അച്ഛനെ പേടിയായിരുന്നല്ലോ, അതുകൊണ്ടാണ് അന്നും അങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നത്. അല്ലെങ്കിലും ഗോപാലേട്ടന് അന്നും ഇന്നും എന്നും സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എങ്ങോട്ടാണെന്ന് യാതൊരു അറിവുമില്ല, എവിടേക്കോ പോയിരിക്കുന്നു. അങ്ങനെ ഓടിത്തളർന്ന് ആകെ മടുത്തു കഴിയുമ്പോ, അവശനായി കഴിയുമ്പോ തിരികെ ഇങ്ങെത്തും. അതാണ് ഇപ്പോഴത്തെ പതിവ്.
അത് കേട്ടതും ശാലിനി ചോദിച്ചു, അല്ല ഇപ്പൊ എവിടെയാണെന്ന് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ആർക്കറിയാം, ഒന്ന് വിളിക്കുന്ന പോലും ഇല്ലല്ലോ. ഇനി എവിടെയെങ്കിലുമൊക്കെ കറങ്ങിയടിച്ച് കയ്യിലെ പണമെല്ലാം തീർന്നു കഴിയുമ്പോ ആരെ കൊണ്ടെങ്കിലും വിളിപ്പിക്കും. ഉടനെ ശാലിനി പറഞ്ഞു, ആ എന്തായാലും ഉടനെ എത്തുമല്ലോ എന്നുള്ള രീതിയിലാകുന്നതും ശാരദാമ്മ പറഞ്ഞു, അന്നും ഇന്നുമെല്ലാം അങ്ങനെയാണ് ഗോപാലേട്ടന്റെ പ്രകൃതം. ഗോപാലേട്ടന് സ്വന്തം കാര്യം മാത്രം. ശരീരത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു എന്നറിയുമ്പോ പതുക്കെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് എത്തും. കുറച്ചു ദിവസം എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കും. അത് കഴിയുമ്പോ വീണ്ടും തുടങ്ങും ഇതേ അവസ്ഥ തന്നെ. പക്ഷെ അങ്ങനെയല്ല സത്യമോളുടെ കാര്യം. സത്യമോളുടെ മനസ്സിൽ അവളുടെ അച്ഛനെ കുറിച്ചുള്ള ചിന്തകൾ അങ്ങ് കൂടുതലായി കഴിഞ്ഞിരിക്കണം. അതുകൊണ്ട് ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അച്ഛനെ കുറിച്ച് അറിയാനും അച്ഛന്റെ കൂടെ ചെലവഴിക്കാനുമായിട്ടുള്ള സമയങ്ങൾക്കായി അവൾ കാത്തിരിക്കുകയാണ്. ഇനിയും കുഞ്ഞിനെ ഇങ്ങനെ വിട്ടാൽ അത് കൂടുതൽ അപകടമായിരിക്കും മോളെ എന്ന് പറഞ്ഞപ്പോ സത്യവേഗം അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് ഓടിയെത്തി. അമ്മേ, എനിക്ക് ഭക്ഷണം എടുത്താ, എന്താ ഭക്ഷണം ഉള്ളത്, എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയും ശാലിനിയുമാകെ ഞെട്ടലോടെ നോക്കി. അമ്മേ, എനിക്ക് വല്ലാതെ വിശക്കുന്നു ഞാൻ പറഞ്ഞു കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ശാലിനിയെ വിളിച്ചു. ശാലിനി, നീ മോള് പറഞ്ഞ കേട്ടില്ലേ, നീ എന്നിട്ടെന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, മോൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഇങ്ങ് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞതും ശാലിനി വേഗം അകത്തേക്ക് ഓടി. അപ്പോഴേക്കും പപ്പി പറഞ്ഞ സത്യ പറഞ്ഞു, ഞാനേ കൈ കഴുകിയിട്ട് വരാം അമ്മേ എന്ന് പറഞ്ഞ് സത്യ കൈ കഴുകാനായിട്ട് ഓടി. അപ്പോഴേക്കും ശാരദാമ്മയ്ക്ക് ആശ്വാസമായി. ഹോ എന്റെ ദേവിയും, നീ പ്രാർത്ഥന കേട്ടല്ലോ, മോള് അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്നെല്ലാം പുറത്തു വന്നല്ലോ, സമാധാനമായി എന്ന് ശാരദാമ്മ ദൈവത്തോട് നന്ദി പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോ പപ്പി മോള് തന്റെ ഫോണുമായി നേരെ റൂമിലേക്ക് എത്തി. ഈശ്വര, ഇനി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാം, സത്യയെ വിളിക്കാൻ വേണ്ടി മാത്രം ഫോൺ ഓൺ ചെയ്താൽ മതി, അതാ നല്ലത്, അല്ലെ പ്രശ്നമായാലോ എന്നാലോചിച്ച് സത്യയുടെ ഫോൺ ചെയ്ത സത്യയെ വിളിച്ചതിന് ശേഷം ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് പപ്പി. അപ്പോഴാണ് ശാലിനി ഭക്ഷണവുമായിട്ട് നേരെ അവിടേക്ക് എത്തിയത്. അല്ല, കൈ കഴുകാൻ പോയ ആളിങ്ങോട്ട് വന്നില്ലല്ലോ. അവളുടെ മനസ്സിൽ നിന്ന് അച്ഛനെ കുറിച്ചുള്ള ചിന്തയൊക്കെ പോയെന്ന് തോന്നും, എന്തൊരു മാറ്റം ഉണ്ടായതുപോലെ. അവൾ ഹാപ്പി ആയല്ലോ എന്ന് ശാലിനി ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, ഉം അത് മാറ്റം വരും, കാരണേ അതുപോലെ ഞാൻ ദൈവത്തെ വിളിച്ചിരിക്കുന്നത്. അച്ഛനെ കുറിച്ചുള്ള ആ ഒരു ഓർമ്മ മനസ്സിൽ നിന്ന് പോണേ എന്ന് മാത്രമാ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. അപ്പൊ ആഗ്രഹിച്ച പോലെ തന്നെ കണ്ടില്ലേ ദൈവം നടത്തി തന്നത്. ഇപ്പം അച്ഛനെ കുറിച്ചുള്ള ചോദ്യങ്ങളോ ഒന്നും തന്നെ മോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ലല്ലോ. ആ അങ്ങനെ ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്തായാലും വിളിച്ചാൽ ആ വിളി കേൾക്കാതിരിക്കില്ലെന്നിപ്പോ മനസ്സിലായില്ലേ എന്ന് ശാരദാമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സത്യ വേഗം കൈ കഴുകിയിട്ട് ഓടിയെത്തി. ആ അമ്മേ, എന്നെ അച്ഛൻ വിളിച്ചിരുന്നു. അത് കേട്ടതും ശാലിനി ശാരദാമ്മയും ഞെട്ടി. അച്ഛനോ എന്ന് ശാലിനി അതിശയത്തോട് ചോദിച്ചതും സത്യ പറഞ്ഞു, അതെ എന്റെ ഫോണിലേക്ക് അച്ഛൻ വിളിച്ചിരുന്നു, ഇപ്പൊ വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ, പിന്നെ വിളിക്കാമെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞതും ശാലിനി വേഗം ഫോൺ ചോദിച്ചു. എന്നിട്ട് ഫോൺ എവിടെ എന്ന് അന്വേഷിച്ചതും ദാ ഇരിക്കുന്നു എന്ന് പപ്പി ചൂണ്ടി സത്യ ചൂണ്ടിക്കാട്ടിയതും ഫോൺ വേഗം ശാലിനി കയ്യിലെടുത്തിട്ട് നോക്കി. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഏ അതിലേക്ക് തിരിച്ചു വിളിക്കാൻ പറ്റില്ലമ്മേ, അങ്ങനെയുള്ള നമ്പറിലല്ല വിളിച്ചത്, ഇനി പിന്നെ വിളിച്ചോളും. അപ്പോ ശാലിനി ചോദിച്ചു, എന്നിട്ട് എന്താ പേര് പറഞ്ഞത് എന്ന് ശാലിനി ചോദിച്ചതും പേരമ്മയ്ക്ക് അറിയില്ലേ, ഞാൻ ആ സന്തോഷത്തിന്റെ ഇടയിൽ തിരക്കിനിടയിലും പേര് ചോദിക്കാൻ മറന്നുപോയി, ഇനി പിന്നെ വിളിക്കും, അപ്പൊ ഞാൻ പേരൊക്കെ ചോദിക്കാമേ. അല്ല ഇനിയിപ്പോ അച്ഛന്റെ കാര്യം പറഞ്ഞ് ഞാൻ ശല്യപ്പെടുത്തില്ല, അച്ഛനവിടെ ജോലി തിരക്കായതുകൊണ്ട് കമ്പനിയിൽ ലീവ് കിട്ടാത്തോണ്ടാ വരാത്തെന്നാ പറഞ്ഞത്, എന്തായാലും ഉടനെ തന്നെ അച്ഛൻ വരും എന്നെ കാണാനായിട്ട് എന്ന് സത്യ പറഞ്ഞു. ആ ഇനി മതിയമ്മേ, ഇനി ഞാൻ റൂമിൽ ചെന്ന് കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുമ്പോ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ നിന്ന് പ്ലേറ്റുമായിട്ട് സത്യ വേഗം അകത്തേക്ക് ഓടിപ്പോയി. ഇത് കണ്ട സത്യ ശാരദാമ്മ ആകെ വിഷമത്തോടെ ശാലിനിയോട് ചോദിച്ചു, എടി മോളെ ഇനിയിപ്പോ എന്താ ചെയ്യുക, കണ്ടില്ലേ മോളെ ആരോ വിളിച്ചു എന്ന് പറഞ്ഞത്, അതും അച്ഛനാണെന്ന് പറഞ്ഞ് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതേ അമ്മേ ഇനിയിപ്പോ എന്താ ചെയ്യുന്നെന്ന് എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്ന് ശാലിനി പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, വല്ലോ കുഴപ്പമുണ്ടോടി, ഇനി നിന്നെ വിളിച്ച് ശല്യം ചെയ്യുന്ന ആളായിരിക്കുവോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അറിയില്ലമ്മേ, എന്തായാലും അതുടനെ കണ്ടെത്തിയേ തീരൂ എന്ന് പറഞ്ഞതും ഇനി അങ്ങനെയുള്ള ആളാണെങ്കിൽ തന്നെ ഇതുപോലെ എന്തെങ്കിലും ചെയ്യുവോ, എന്തായാലും ഉടനെ കണ്ടെത്തണം എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ ശാരദാമ്മ ആകെ ടെൻഷനിലായി. ദേവി വീണ്ടും നീ ഓരോരോ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് എത്തിക്കുകയാണോ? ഈ പ്രശ്നങ്ങൾ അവസാനിച്ച് ഒരു നിമിഷം പോലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ ദേവി, ഇങ്ങനെയും പരീക്ഷണങ്ങൾ നീ തുടരുകയാണോ എന്ന് സങ്കടത്തോടെ ദേവിയോട് പരാതിപ്പെട്ടുകൊണ്ട് ശാരദാമ്മ ഇരിക്കുമ്പോ വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്താനുള്ള ശ്രമത്തിനിടയിൽ വേഗം ബൈക്ക് ഓടിച്ച് വഴിയിലൂടെ അങ്ങനെ വരുമ്പോ വഴിയിൽ നിൽക്കുന്ന സുസ്മിത തന്റെ സുഹൃത്തിനെ കാണാനായി അവൾ നിന്ന് അയാളോട് സംസാരിക്കുകയും ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് വേഗം വാ എന്ന് സുസ്മിത പറഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോഴാണ് വിഷ്ണു വേഗം ചീറിപ്പാഞ്ഞു പോകുന്ന കാഴ്ച കണ്ടത്. ഏ ഇവനിത് എങ്ങോട്ടാ വായുഗുളിക വാങ്ങിക്കാനായിട്ട്? അല്ല ഇനി വായുഗുളിക വാങ്ങിക്കാൻ സത്യഭാമയ്ക്ക് വായുഗുളിക വാങ്ങിക്കാൻ പോകുന്നതാണോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. കാരണം വായുഗുളിക വാങ്ങിക്കാനുള്ള വായു അങ്ങനെ വലിക്കാനുള്ള ഒരു അവസരം പോലും അവർക്ക് ദൈവം കൊടുത്തെന്ന് വരില്ല. കാരണം അത്രയ്ക്ക് പുണ്യപ്രവർത്തികളാണല്ലോ അവർ ചെയ്തു കൂട്ടുന്നത്. വേഗം സത്യ സുസ്മിത കാറിലേക്ക് കയറിയിട്ട് പറഞ്ഞു, മോനെ വേഗം വണ്ടി എടുക്ക്, ദാ ആ പോകുന്ന ബൈക്കുകാരനില്ലേ അവന്റെ പിന്നാലെ തന്നെ വിട്ടോ എന്ന് സുസ്മിത പറഞ്ഞു. അങ്ങനെ വിഷ്ണുവിന്റെ പിന്നാലെ പോകുമ്പോ വിഷ്ണു ചെറു പാഞ്ഞത് കൊണ്ട് സുസ്മിത മനസ്സിൽ ചിന്തിച്ചു, ഇവന്റെ പോക്കത്ര ശരിയല്ലല്ലോ, എന്തോ കാര്യം ഒപ്പിച്ചോണ്ടുള്ള പോക്കാണല്ലോ ഇത്ര വേഗത്തിൽ പോകുന്നത്, ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാലേ വല്ല പാണ്ടിലോറിയുടെ അടിയിൽ ചെന്ന് പെടുകയുള്ളൂ. ദൈവമേ, ഒരു പാണ്ടിലോറിയുടെയും അടിയിൽ ചെന്ന് പെടുത്തി എന്റെ കാറിന് മുന്നിലേക്ക് ഇട്ടേക്കല്ലേ, ചുമന്നുകൊണ്ട് പോകാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാ പൊല്ലാപ്പ് പിടിക്കാൻ വയ്യ എന്ന് സുസ്മിത മനസ്സിൽ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകുമ്പോ ഡ്രൈവർ പറഞ്ഞു, അതെ മേഡം, ആളെന്തോ കുഴപ്പമൊപ്പിച്ചിട്ടുള്ള പോക്കാണെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞത് സുസ്മിത പറഞ്ഞു, ഉം അതെ കുഴപ്പമൊപ്പിക്കും, കാരണം അതാണല്ലോ പ്രവൃത്തി സ്വഭാവം, എന്നും അത് തന്നെയാണല്ലോ. പിന്നെ ഇപ്പൊ കുറച്ചു നാളായിട്ട് അമ്മ പിടിച്ചു വെച്ചിരിക്കുകയാണ്, അതിന്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇടയ്ക്ക് അങ്ങ് മൂത്ത് വരുമ്പോ വേഗം ഇതുപോലെ ചോരത്തിളപ്പ് മൂക്കുമ്പോ പെട്ടെന്ന് പുറത്ത് ചാടും, എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കും. ഇപ്പൊ ഈ പോകുന്ന പോക്കും അങ്ങനെ ഒരു പോക്കാണ്. എന്തായാലും ഇതൊക്കെ ഈ പോക്ക് അവസാനിക്കണമെങ്കിൽ ഇറച്ചിയിൽ മണ്ണ് പുരട്ടിന് പുരളേണ്ടി വരും, അതിനാണ് ഇങ്ങനെ പറക്കുന്നത്. എന്തായാലും ഒരു കാരണവശാലും അവൻ നമ്മുടെ കണ്ണിൽ നിന്ന് ഉം കണ്ണ് കണ്ണ് വെട്ടിച്ച് പോകാൻ പാടില്ല. എങ്ങോട്ടാണ് അവൻ ഈ മരണവെപ്രാളം പിടിച്ചുള്ള ഓട്ടമെന്ന് ഒന്നറിയണല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുസ്മിത വിഷ്ണുവിന്റെ ബൈക്കിനെ ചേസ് ചെയ്ത് അങ്ങനെ പോകുമ്പോ വിഷ്ണു വേഗത്തിൽ തന്നെ അവിടെ നിന്ന് സത്യ ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യവുമായി വിഷ്ണു ബൈക്കിൽ പായുമ്പോ വിഷ്ണുവിന്റെ യാത്ര എങ്ങോട്ടേക്കുള്ളതാണെന്ന് അറിയാനായി സുസ്മിതയും വിഷ്ണുവിനെ ഫോളോ ചെയ്യുന്നു. പിന്നീട് വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നെത്തി. ശാരദാമ്മ വീട്ടിലിരുന്ന് സത്യയുടെ ഈ പ്രശ്നത്തിന് എന്താ പരിഹാരമെന്നും ആരായിരിക്കും സത്യമോളെ വിളിച്ച് അച്ഛനാണെന്ന് പറഞ്ഞ് സംസാരിച്ചതെന്നൊക്കെ ആലോചിച്ച് തലപുകഞ്ഞിരിക്കുമ്പോ വിഷ്ണു അകത്തേക്ക് കയറി വന്നത്. ശാരദാമ്മയെ എന്ന് വിളിച്ചതും പിന്തിരിഞ്ഞ് ശാരദാമ്മ നോക്കി. ആഹാ വിഷ്ണുമോനോ, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് ശാരദാമ്മ വിഷ്ണുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. വിഷ്ണു അകത്തേക്ക് കയറി വന്നതും ശാരദാമ്മയോട് ചോദിച്ചു, ശാരദാമ്മയെ സത്യമോൾ എവിടെ? എനിക്ക് സത്യമോളോട് സംസാരിക്കണം. അങ്ങനെ പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, ഞാൻ മോളെ വിളിക്കാം. ഉടനെ ശാലിനിയും വാതിക്കലേക്ക് എത്തി. ആ ശാലിനി, ഇതാ വിഷ്ണുമോൻ വന്നു, ഇനി നിങ്ങൾ സംസാരിക്ക്, കുട്ടിയെ വിളിക്കണമെന്നാ വിഷ്ണു പറഞ്ഞത്, കുറച്ചു കഴിയുമ്പോ അക്കാര്യം സംസാരിക്കാം, തൽക്കാലം നിങ്ങൾ തമ്മിൽ സംസാരിക്കുക എന്ന് പറഞ്ഞ് ശാരദാമ്മ റൂമിൽ നിന്നിറങ്ങി. വിഷ്ണു ശാലിനിയെ നോക്കി. എടോ ഞാൻ വന്നത് സത്യയെ കാണാനാണ് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അത് പിന്നെ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, വേണ്ട, പപ്പി പറഞ്ഞ് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. സത്യയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ നിറവേറ്റി കൊടുക്കും. ഞാൻ പറഞ്ഞോളാം സത്യയോട് ഞാനാണ് അച്ഛനെന്ന്. എന്തായാലും ആ പാവം മനസ്സ് വേദനിക്കാൻ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വിഷ്ണു അറിയിച്ചു. എല്ലാം കേട്ടതോടെ ശാലിനിയും വലിയ സന്തോഷത്തിലായി. അങ്ങനെ ഒരു സഹായം ചെയ്യുമെന്നറിഞ്ഞതോടെ എല്ലാവരും വലിയ സന്തോഷത്തിലായി. അപ്പോഴാണ് വിഷ്ണു സത്യയെ കണ്ടതും സത്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യ വലിയ ഹാപ്പിയായി നിൽക്കുന്നത് കണ്ടു. ഉടനെ സത്യ ബിഗ് ഫ്രണ്ടിനോട് പറഞ്ഞു, ബിഗ് ഫ്രണ്ട്, എന്റെ അച്ഛൻ വരുന്നുണ്ട്, അച്ഛനെ കാണാത്ത എനിക്ക് വല്ലാത്ത വിഷമായിരുന്നു, ഞാൻ അമ്മമ്മയും അമ്മയൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതോടെ വിഷ്ണു പറഞ്ഞു, അതൊന്നും സാരമില്ല, എന്തായാലും മോളുടെ ഈ വിഷമം മാറ്റാനാ ഈ ബിഗ് ഫ്രണ്ട് എത്തിയത്, മോള് വിഷമിക്കണ്ട, മോളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉടൻ തന്നെ ഉണ്ടാവും, എല്ലാം നമുക്ക് പരിഹരിക്കാം, ഞാൻ മോളുടെ അച്ഛനാണ് എന്ന് വിഷ്ണു സത്യയോട് പറഞ്ഞു. അത് കേട്ടതും സത്യ ആകെ ഞെട്ടലോടെ നോക്കി. പിന്നീട് സ്കൂളിലേക്ക് എത്തിയ സത്യ തന്റെ സുഹൃത്തും എന്നാൽ തന്റെ തന്നോട് എതിർപ്പ് സംസാരിക്കുന്നതുമായ ആളുടെ അരികിലേക്ക്, തന്റെ മുന്നിലേക്ക് എപ്പോ എത്തിയാലും അവൻ തന്നെ കുറ്റപ്പെടുത്തുമെന്ന് അറിയുന്നത് കൊണ്ട് സത്യ സത്യയുടെ കൂടെ മനഃപൂർവ്വം മാറി നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ അപ്പുറത്തേക്ക് മാറി നിന്ന് സത്യയോട് മാത്രം സംസാരിച്ചു നിൽക്കുന്ന ശാലിനിയെ അവർ നോട്ട് ചെയ്തു. അങ്ങനെ അകത്തേക്ക് കയറിപ്പോയ ശാലിനിയെ നോക്കി വിഷ്ണു പറഞ്ഞു, എന്തായാലും സത്യമോളുടെ സങ്കടത്തിനുള്ള പരിഹാരം ഞാൻ കണ്ടെത്തിക്കൊള്ളാം. സത്യയോട് വിഷ്ണു വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിനിടയിൽ വിഷ്ണു പറഞ്ഞു, മോൾ എന്തിനാ അമ്മയോട് വാശി പിടിച്ചത്? ഉടനെ സത്യ പറഞ്ഞു, ഇപ്പോ ഞാൻ വാശിയെല്ലാം അവസാനിപ്പിച്ചു ബിഗ് ഫ്രണ്ട്. ഉടനെ വിഷ്ണു പറഞ്ഞു, ഉം അങ്ങനെ വേണം നല്ല കുട്ടികൾ. എന്തായാലും അമ്മയെ ഇനി ഇങ്ങനെ വേദനിപ്പിക്കരുത് കേട്ടോ. പിന്നെ മോൾക്ക് മോളുടെ അച്ഛനെയല്ലേ കാണേണ്ടത്? അച്ഛൻ വന്നു. ഇത്രയും ദിവസം മോൾക്കരികിലേക്ക് വരാതിരുന്നതും മോളുടെ വിഷമവും സങ്കടവും ഒക്കെ അറിയാവുന്നത് കൊണ്ടാണ്. അച്ഛന്റെ ജോലി തിരക്കുകളൊക്കെ അവ